മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഇപ്പോൾ കുതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ പരമ്പര. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കാൻ പോവുകയാണ്. ലാവണ്യയുമായുള്ള വിവാഹം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ അശ്വിൻ. ഈ തീരുമാനം അറിഞ്ഞതിനെ തുടർന്ന് ലാവണ്യ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. മുത്തശ്ശി എതിർക്കുന്നുവെങ്കിലും മുത്തശ്ശിയുടെ എതിർപ്പുകളെ വകവയ്ക്കാതെയാണ് മുന്നോട്ട് അശ്വിൻ പോകുന്നത്. ഇതേ തുടർന്ന് ഇനി എങ്ങനെയാണ് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നറിയാതെ ലാവണ്യ പകച്ച് നിൽക്കുമ്പോഴാണ് മുത്തശ്ശിക്ക് വളരെയധികം ഇഷ്ടമുള്ളത് മറ്റാരെയുമല്ല നമ്മുടെ ശ്രുതിയെയാണ് എന്നുള്ള കാര്യം ലാവണ്യ തിരിച്ചറിയുന്നത്. ഇതോടെ ശ്രുതിയുടെ സഹായം തനിക്ക് വേണമെന്നും മുത്തശ്ശിയുടെ മനസ്സിൽ തനിക്ക് കയറി പറ്റണമെന്നും വ്യക്തമാക്കുന്ന നമ്മുടെ ലാവണ്യ ഇതേ തുടർന്ന് അതുകൊണ്ട് തന്നെ കൂടെ നിൽക്കാൻ അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് ശ്രുതി ഒഴിഞ്ഞു മാറുന്നുവെങ്കിലും ഒടുവിൽ അതിന് തയ്യാറായിരിക്കുകയാണ്. ഇതോടെ ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് ലാവണ്യ നമ്മുടെ അശ്വിൻ്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നതോടെ പുതിയ വഴിയിലേക്ക് പോവുകയാണ് പരമ്പര. ഇതേ തുടർന്ന് ലാവണ്യയെ ഇഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശ്രുതി തന്ത്രപൂർവം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിൽ മുത്തശ്ശി വീഴുകയും ചെയ്യുന്നു. Do like, share and subscribe.